ഇനി നമ്മുടെ സ്വന്തം കണ്ണൂർ നഗരം ഹൈടെക് ക്ലീനിങ്ങിൽ. നമ്മൾ ഫോറിൻ കൺട്രികളിൽ കണ്ടിട്ടുള്ള ട്രക്ക് മൗണ്ടൻ സ്വീപ്പർ എന്ന സ്വീപ്പർ മെഷീനായിരിക്കും കണ്ണൂർ നഗരം ഇനി ക്ലീൻ ചെയ്യാൻ പോകുന്നത്. മുൻപ് കാലത്ത് ഗൾഫിൽ ആദ്യമായി എത്തുന്ന ഒരുപാട് പേർ ഇത് കൗതുകത്തോടെ നോക്കി നിന്നിട്ടുണ്ടാകും.
അനുവദിക്കുന്ന ഏറ്റവും ആധുനികമായ ഒരു സംവിധാനം. ഇവിടെ എത്തിയപ്പോൾ കൃഷ്ണൻ മാഷ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ വർഷങ്ങൾക്ക് മുൻപ് വിദേശത്ത് പോയപ്പോൾ അവിടെ ഈ മെഷീൻ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് കണ്ണൂരിൽ എപ്പോഴാണ് വരിക എന്ന് ഞാൻ ആലോചിച്ചിരുന്നത്. അത് സ്വപ്നം യാഥാർത്ഥ്യമായ അനുഭവമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ നിലയിൽ തന്നെയാണ്.
കേരളത്തിൽ ഇത് രണ്ടാമത്തേതാണ്. ആദ്യമായി വന്നത് തൃശൂർ കോർപ്പറേഷനിലാണ്. ഇന്ന് രാവിലെ 11-ന്, അതായത് ഒക്ടോബർ 11 ചൊവ്വാഴ്ച മേയർ ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് നാടിന് സമർപ്പിച്ചത്. ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാനായി രാത്രിയിൽ മാത്രമേ മെഷീൻ റോഡുകളിൽ പ്രവർത്തിക്കുകയുള്ളൂ. രണ്ട് വശത്തും സെൻട്രലായുള്ള ഈ ബ്രഷ് കൊണ്ടാണ് റോഡുകൾ ക്ലീൻ ചെയ്യുക. മണിക്കൂറിൽ 4 മുതൽ 10 കിലോമീറ്റർ വരെയുള്ള റോഡുകൾ വൃത്തിയാക്കാൻ കഴിയും. ബ്രഷ് പ്രവർത്തിച്ചു തുടങ്ങിയാൽ മുന്നിൽ നിന്നായി സ്വയം വെള്ളം തെളിച്ച് പിന്നിലുള്ള ഈ കുഴൽ വഴി ഇതുപോലെ 6 ടൺ വരെ ചപ്പുചവറുകൾ ഒരു തവണ ട്രക്കിൽ സംഭരിക്കാനാവും. കോയമ്പത്തൂരുള്ള റൂട്ട്സ് മൾട്ടി ക്ലീൻ ലിമിറ്റഡിൽ നിന്നാണ് മെഷീൻ വാങ്ങിയത്. ഇവർ തന്നെയാണ് മെഷീൻ സർവീസ് നടത്തുക. ഒറ്റ കാര്യം മാത്രമേ കോർപ്പറേഷൻ അധികാരികളോട് പറയാനുള്ളൂ. ഇത് പ്രവർത്തിച്ചു തുടങ്ങിയാൽ സ്ഥിരമായി മൈന്റനൻസ് നടത്തിയാൽ മാത്രമേ ഇതും കട്ടപ്പുറത്താകാതെ നോക്കാനാവൂ. ക്ലീൻ സിറ്റിക്ക് വേണ്ടി കണ്ണൂരിന് ഇതൊരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നതുവരെ ഗുഡ് ബൈ.